കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റും. ഈ സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചായക്കടകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു പത്തിരിയില്ലേ, ആ പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി, വേറെ ഒന്നും കഴിക്കാനില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് ചിക്കൻ കറിയോ ബീഫോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അത് ആ പത്തലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്ന കപ്പിൽ ഒരു കപ്പ് നമ്മുടെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഒരു തരിതരിക്കുള്ള നമ്മൾ പുട്ടി നമ്മൾ മേടിക്കണ പുട്ടുപൊടി ഇല്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പുപൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന വിധത്തിൽ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ പുട്ടുപൊടിയിലേക്ക് നമുക്ക് ഇതാ തിളച്ച വെള്ളം ഒന്നര ഒരു കപ്പ് അരിപ്പൊടിക്ക് നമുക്കൊരു ആവശ്യത്തിന് നോക്കിയിട്ട് വെള്ളം ഒഴിക്കേണ്ട വരും. ഓരോ പുട്ടുപൊടിക്കും ഓരോ നനവാണ് വരിക. അപ്പോൾ അതൊന്ന് ഒരു ഒന്നേകാൽ കപ്പാണ് ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഒഴിച്ചിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇതാ ഒന്നേകാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കണം, നിങ്ങൾ എടുക്കണ അരിപ്പൊടിക്ക് എത്രയാണ് നനവ് വരണേന്നൊന്ന് നോക്കണം കേട്ടോ. നനവ് ഇനി കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്നും ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം നോക്കിയിട്ട് നിങ്ങൾക്ക് എടുത്താൽ മതി കേട്ടോ. പെരുംജീരകം ഒരു നിങ്ങൾക്ക് എത്രയാണ് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. അപ്പോൾ രണ്ടും ഞാൻ അരേശ വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും കൂട്ടണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. എല്ലാം ഒപ്പം തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ പുട്ടുപൊടിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വന്നിട്ടുള്ള തേങ്ങയും ഉള്ളിയൊക്കെ ഉള്ള മിക്സില്ലേ, അത് നമുക്കിതിലേക്ക് കൂട്ടി ചേർത്ത് കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ. അത് ചേർത്ത് നമ്മുടെ ഈ മിക്സ് ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് കട്ടയില്ലാണ്ട് ഇത് മൊത്തം അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം. ഈ പാത്രം ചെറുതായി പോയി, ഞാൻ വലിയൊരു പാത്രം എടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ചൂടുവെള്ളം ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
കണ്ട, അങ്ങനെ കുഴച്ചെടുത്ത്. അപ്പോൾ അതാ ഞാൻ രണ്ടിട ഇല എടുത്തിട്ടുണ്ട്. കുറച്ച് മാവെടുത്തിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് ഒരു ബോളാക്കിയിട്ട് നമ്മുടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കെടുക്കാം.
അപ്പോൾ ഇല എടുക്കുമ്പോൾ നിങ്ങൾ ഇലയിൽ എണ്ണയൊന്ന് തൂക്കി കൊടുക്കണം കേട്ടോ. അത് ജസ്റ്റ് ഞാനൊന്ന് പറയാൻ മറന്നു. എണ്ണയൊന്ന് പരട്ടി കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് നല്ല കട്ടിയിൽ വേണമെങ്കിൽ കട്ടിയിലാക്കാം. ഞാനൊരു മീഡിയം കട്ടിയിലാണ് ഞാനൊന്ന് പരത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വിധം കട്ടിയിലാണ് നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുക. ഞാനൊരു മീഡിയം കനത്തിലാണ്, ഞാൻ അത്ര കട്ടിയിലാക്കണില്ല, ഒരുവിധം കനത്തിലാക്കണുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ പത്തൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പത്തൽ നല്ല ചൂട് വേണം കേട്ടോ. എണ്ണ നല്ല ചൂടാവണം, എന്നാലാണ് ശരിക്കും അങ്ങോട്ട് പൊന്തി വരുള്ളൂ. നമ്മൾ എണ്ണ അങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരിക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് നമ്മുടെ പത്തൽ അങ്ങോട്ട് പൊന്തി വരുള്ളൂ. നല്ല ചൂട്ടത്തിരിക്കണം കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാനുണ്ടോ പൊന്തി വരുന്നത്?
അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെളിച്ചെണ്ണയുടെ മണവും നമ്മൾ ഉള്ളിയും പെരുംജീരകവും ജീരകമൊക്കെ ചതച്ചിട്ട കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിയൊന്നും വേണ്ട, നമുക്കിത് വെറുതെ ചായയുടെ ഒപ്പം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ നമ്മൾ പത്തിരി കൂട്ടി കഴിക്കുമല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കണു. അത് എണ്ണയിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി വേറൊരു ടേസ്റ്റും കൂടി ആവുന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പുട്ടുപൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരം. പിന്നെ നമുക്ക് ബ്രേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ബീഫോ ചിക്കനോ കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നു മാത്രം, ഒന്നുമില്ലാണ്ട് ഞാൻ പറഞ്ഞ പോലെ കഴിക്കാം. അപ്പോൾ അടിപൊളിയാണ്. നന്നായി അങ്ങോട്ട് വീർത്ത് വരിക അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറിയൊരു പൊങ്ങൽ വരിക മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ കടയിലൊക്കെ ഉണ്ടാക്കണ മറ്റേ പത്തിരിയില്ലേ അത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നു വിചാരിക്കണു. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ പത്തിരി നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കുമ്പോൾ നമ്മളൊന്ന് നന്നായി ഒന്ന് കളറ് ഒന്ന് ചുമപ്പ് കളറാവണ്ട, ചെറിയൊരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പത്തിരി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ ഇവിടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ കറി കൂട്ടിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഇങ്ങനെ ചിക്കൻ കറിയിൽ മുക്കി കട്ടൻ ചായയും കൂട്ടി കുടിക്കാൻ അടിപൊളിയാണ്.
അപ്പം ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും നമുക്ക് ഉണ്ടാക്കാം. അടിപൊളിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കി നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് വേണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.